അരുമയായ കുഞ്ഞു പെൺമക്കളുടെ കവിളത്തൊക്കെ അടിക്കുവാൻ രാക്ഷസികൾക്കും ചെകുത്താന്മാർക്കുമേ കഴിയൂ. ഹൃദയം നുറുക്കുന്ന ഒരു വാർത്തയാണ് ആലപ്പുഴ നൂറനാട്ടിൽ നിന്ന് വരുന്നത്. ആലപ്പുഴ നൂറനാട് നാലാം ക്ലാസ് വിദ്യാർത്ഥിനിക്ക് രണ്ടാനമ്മയുടെ ക്രൂരമർദ്ദനമെന്ന വെളിപ്പെടുത്തൽ ഞെട്ടലോടെ മാത്രമേ നമുക്ക് കേൾക്കാൻ കഴിയൂ. കുട്ടിയുടെ മുഖത്തും കാലിലും മർദ്ദനമേറ്റ പാടുകളുണ്ട്. ഈ കുഞ്ഞ് നോട്ട്ബുക്കിൽ എഴുതി വെച്ച കുറിപ്പിലൂടെയാണ് സ്കൂൾ ടീച്ചർ ഈ പീഡന വിവരം അറിയുന്നത്. ഉമ്മിയില്ല, രണ്ടാനമ്മയാണുള്ളതെന്ന് പറഞ്ഞുകൊണ്ടാണ് കുഞ്ഞ് താനേറ്റ പീഡനങ്ങളുടെ കഥ നോട്ട്ബുക്കിൽ കുറിച്ചത്. വാപ്പയും ക്രൂരതയാണ് കാണിക്കുന്നതെന്ന് കുട്ടി കുറിപ്പിൽ എഴുതിയിട്ടുണ്ട്. രണ്ടാനമ്മ മുഖത്തടിച്ചുവെന്നും വിരട്ടിയെന്നും കുട്ടി കുറിപ്പിലൂടെ എഴുതിയിരിക്കുന്നു. വീട്ടിലെ സെറ്റിയിലിരിക്കരുത്, ഫ്രിഡ്ജ് തുറക്കരുത് എന്നൊക്കെ ഇവർ പറയാറുണ്ടെന്നും കുഞ്ഞ് വ്യക്തമാക്കുന്നു. ഈ കുഞ്ഞ് നേരിട്ട ഉപദ്രവത്തെക്കുറിച്ച് വിളിച്ചു ചോദിച്ചാൽ വീണ്ടും മർദ്ദനത്തിന് ഇരയാകുമെന്നുള്ളതുകൊണ്ട് സ്കൂൾ അധികൃതർ പിതൃമാതാവിനെ വിളിച്ചു വരുത്തി. എന്നാൽ അവരും കണക്കാണ്. ഈ വാർത്ത റിപ്പോർട്ട് ചെയ്യാൻ ചെന്ന മാധ്യമ സംഘത്തെ കുട്ടിയുടെ പിതൃമാതാവ് കയ്യേറ്റം ചെയ്യാൻ ശ്രമിച്ചു. സംഭവത്തിലേതായാലും പോലീസ് ഇടപെട്ടിട്ടുണ്ട്.